കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഒരു മൈസൂർ മിൽക്ക് കുടിക്കണമെന്നുള്ളത്. അപ്പോഴാണ് കൊല്ലത്ത് പറ്റിയ ഒരു സ്പോട്ട് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അരുൺ സ്വീറ്റ്സിലേക്ക് വന്നത്. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് മൈസൂർ മിൽക്കില്ല, പകരം ദാ ഈ മെനു കാർഡിൽ കാണുന്ന ഈ ഐറ്റം മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന്. അവര് മൈസൂർ മിൽക്ക് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണെന്നാണ് എന്നോട് പറഞ്ഞത്. ഇവിടെ പലർക്കും അതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനെ കുറെ കംപ്ലൈന്റ്സ് ഒക്കെ വന്ന കാരണം അവരത് സ്റ്റോപ്പ് ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ ആ ബോളിൽ നിങ്ങൾ കണ്ടില്ലേ, 3 വെറൈറ്റി ഉണ്ടായിരുന്നു. ഞാൻ വാങ്ങിയത് നട്ട്സ് ബോളിയും പാൽപ്പായസവും ആയിരുന്നു. എനിക്ക് അത് കഴിച്ചു നോക്കിയിട്ട് അതിന്റെ ടേസ്റ്റ് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അല്ലുവിനൊരു മൈസൂർ പാക്ക് വേണമെന്ന് പറഞ്ഞ് അവനത് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അവനത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്നാണ് എന്നോട് പറഞ്ഞത്. എനിക്ക് ഈ പാൽപ്പായസവും ഈ ബോളിയും തിന്നിട്ട് അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ സദ്യയിലൊക്കെ നല്ല നെയ്യുടെയൊക്കെ മണമുള്ള നല്ല ബോളിയും നല്ല മധുരമുള്ള പാൽപ്പായസമൊക്കെ കഴിച്ചിട്ടുള്ളതല്ലേ. ഇവിടെ വന്നപ്പോൾ എനിക്ക് അത്രയ്ക്കൊരു ടേസ്റ്റ് അങ്ങോട്ട് ഫീൽ ചെയ്തില്ല. പിന്നെ ആ പാത്രത്തിലിരുന്ന പായസം എല്ലാം കൂടെ തട്ടി ഞാൻ ഒരു കാര്യവും ഇല്ലാതെ എലിയിലോട്ട് വെറുതെ കോരി ഒഴിച്ചതാണ്. അവസാനം കുടിക്കാനും വയ്യ, തിരിച്ച് ഒഴിക്കാനും വയ്യ, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നെ എങ്ങനെയൊക്കെയോ അത് ഒരു വിധത്തിൽ കുടിച്ച് തീർത്തിട്ട് നേരെ ബില്ലടയ്ക്കാൻ വന്നു. ബില്ലടയ്ക്കാൻ വന്നപ്പോൾ ഇവിടെ ഒരു മെനു കാർഡ് ഉണ്ടായിരുന്നു. ഇതിൽ ഉള്ള ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഷേക്സും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങളത് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, ആശ്രാമത്തുള്ള അരുൺ സ്വീറ്റ്സ് ആണ്, കൊല്ലം ആശ്രാമത്തെ അരുൺ സ്വീറ്റ്സ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.